ഏഴാമത് All Kerala Students Chess Tournament Saint Joseph Central സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. ഈ ടൂർണമെന്റിൽ C B S E, I C S E state സിലബസിലുള്ള അൻപതോളം സ്കൂളുകളിൽ നിന്ന് നാനൂറിൽ പരം കുട്ടികൾ പങ്കെടുത്തു. വളരെ മികച്ച പ്രതികരണം കൊണ്ടും ടീമുകളുടെ ഏറ്റവും ഉയർന്ന പങ്കാളിത്തം കൊണ്ടും ടൂർണമെന്റ് വളരെ ശ്രദ്ധേയമായി.
മുണ്ടക്കയം സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിൽ ക്രമീകരിക്കുന്ന ഏഴാമത് ഓൾ കേരള സ്റ്റുഡൻസ് ചെസ് ടൂർണമെൻറ്റിൽ കേരളത്തിൽ നിന്നുള്ള നാനൂറോളം കുട്ടികൾ അമ്പത് സ്കൂളിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ട്. കുട്ടികളുടെ മാനസികവും ബൗദ്ധികവുമായ വളർച്ചയ്ക്ക് ഇങ്ങനെയുള്ള കോമ്പറ്റീഷൻ വളരെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ചെസ്സിനെ മാനസികമായിട്ടുള്ള ഒരു കായിക വിനോദമായിട്ടാണ് കരുതുക. ഇന്ത്യയിൽ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഈ ചെസ്സ് ടൂർണമെൻറ്റിൽ അവരുടേതായിട്ടുള്ള സ്വാധീനം ഇന്ത്യയുടെ യശസ്സ് ലോകത്തിൽ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരുടെ പാത പിന്തുടരുവാനായിട്ട് ഈ കുട്ടികൾക്കെല്ലാവർക്കും സാധിക്കുന്നു.
മുണ്ടക്കയം saint Joseph central school overall ചാമ്പ്യൻഷിപ്പും പള്ളിക്കത്തോട് അരവിന്ദ വിദ്യാമന്ദിർ സ്കൂൾ രണ്ടാം സ്ഥാനവും പാലാ ചവറ പബ്ലിക് സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. P T A president Jiji Nicholas chess tournament വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് ടൂർണമെന്റ് ആരംഭിക്കുന്നതിനുള്ള കരുനീക്കം നടത്തുകയും ചെയ്തു. പി ടി എ വൈസ് പ്രസിഡന്റുമാരായ ജെം തോമസ്, സ്വപ്ന റോയി എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഫാദർ തോമസ് നാലന്നടിയിൽ, വൈസ് പ്രിൻസിപ്പൽ ആന്റണി കുരുവിള, ചെസ് മാസ്റ്റർ ഷൈജു ആൻഡ്രൂസ് എന്നിവർ നേതൃത്വം നൽകി. മികച്ച മത്സരാർത്ഥികളെയും ഉയർന്ന നിലവാരമുള്ള താരങ്ങളെയും കണ്ടെത്താൻ ഈ ചെസ് ടൂർണമെന്റ് സഹായകമായി.